ഓ, രാവിലെ എഴുന്നേറ്റ് എന്നാ പരിപാടി? എന്നെ ഉറക്കിയേല രണ്ടും കൂടെ. ഞാനേ ആ വേണിച്ചേട്ടനെ പോയി വിളിച്ചോണ്ട് വരാം. അവിടെ എല്ലാം വെള്ളം കയറി കിടക്കണമെന്ന് വേണിച്ചേട്ടൻ പേടിയാണ് തന്നെ വരാൻ. അതോ വഴക്കുണ്ടാക്കല്ലേ. വാ, അടുക്കള പോയിരിക്കും. വാ വാ, പള്ളത്ത് കഴിച്ചോ. ഞാൻ പോയി വേണിച്ചേട്ടനെ വിളിച്ചോണ്ട് വരാവേ. ചുമ്മാ ആ പോയിട്ട് പോരാ കേട്ടോ. വഴക്കുണ്ടാക്കാതിരിക്കണേ. ആ, വഴക്കുണ്ടാക്കാതിരിക്കണം. അടി കൂടല്ലേ ഇവിടെ കേട്ടോ. ഞാൻ പോയിട്ട് ഇപ്പോൾ വിളിച്ചോണ്ട് വരാം. അവൻ്റെ കൂടെ കയറി തിന്നു. അവൻ്റെ കൂടെ അവിടെ രണ്ടുപേരും തിന്നു. ഞാൻ ഇപ്പോൾ വരാം. അത് അവന് ചവിട്ട അവൻ അപ്പുറം ചാടിച്ചു. ആ, അപ്പോൾ കുഞ്ഞിനെ അപ്പുറം ഇരുന്ന് തിന്നു. അവളുടെ കൈ പൊക്കല് കൈ താത്തി കിടി താത്തി വെച്ചിട്ട് കൈ കൈ താത്തി വെച്ച്. ആ, കുഞ്ഞവിടെ തിന്നട്ടെ. ആ, കലപ്പ ഒരാൾ വേറുണ്ട്, വെള്ളത്തിൽ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് പിടിച്ചോണ്ട്. വാ. ആ, കലപ്പം കാണാണ്ടിരിക്കുകയായിരുന്നു അല്ലേ കലപ്പാ? കണ്ടിട്ട് ഒത്തിരി ദിവസമായോ? ആയോ? എന്നെ വിശേഷം ചോദിച്ചേ. നീ ഇവിടെ കയറിക്കോ. ആ, അക്കപ്പട ശകലം മുടിയുണ്ട്, അത് തല്ലിപ്പിടിച്ച് നീ കളയല്ലേ. എന്നെ പറ്റി എന്നെ പറ്റി എന്നെ പ്രശ്നം എന്നാ നിങ്ങളുടെ? കയറുന്നില്ലേ? കലപ്പ കയറടാ, നിലത്തിറങ്ങാതെ കയറ് കയറ് കയറ്. കുഞ്ഞ് കയറുക. കയറുന്നില്ലായിരുന്നു. ആഹാ, രണ്ടുപേരും ഇനി കഴിക്കുക. പാട്ടും കൂത്തൊക്കെ നമുക്ക് പിന്നെ. എന്താ മുട്ടുമ്പോൾ താളം അടിക്കുവാണോ പാട്ടിനിപ്പോഴേ? ഇപ്പം ഞാൻ മിട്ടുമ്പോൾ താളം അടിക്കുവാണോ? ആ, താളം അടിച്ചല്ലോ. ആ, താളം അടിച്ച് പഠിക്കുക കേട്ടോ. നമ്മങ്കിളി ഞങ്ങളിപ്പോൾ കപ്പക്കടി വെച്ചിട്ട് തരാം. കപ്പ ശരിയാക്കണം. അപ്പം കപ്പ ശകലം തരാം. മുത്തുമാമ, മുത്തുമാമയ്ക്ക് വേണോ? കടിച്ചു നോക്കി കപ്പ കടിച്ചു നോക്കിയടാ. നോക്കടാ കടിച്ച്. തിന്നാൻ കൊള്ളാവുന്ന. എന്നാ. ആ, എടുത്തോട്ട് പോ. ഇല്ല, തീർന്നു തീർന്നു. അയ്യോ, തീർന്നടാ. ഓ, ഒരു കാര്യമാണ് വഴക്കാളികള്. മിണ്ടാണ്ട് അവിടെ ഇരുന്നോണം. വഴക്കോ വഴക്ക്. മുളക് തിന്നു, മുളക് കടിച്ചു പറ്റി തിന്നു. ആ, മതിക്കാർക്ക് മുളകൊക്കെ മതി. പരിഷ്കാരി ഇരുന്ന് തിന്നുന്ന കണ്ടോ ആപ്പിളൊക്കെ. ആ, മുളക് ഞങ്ങൾക്ക് കറി വെക്കാനുള്ളത് കിട്ടുമോ? കിട്ടുമോ? നിന്റെ കുറവ് വേണ്ട നീ. ആ, എടുത്തോണ്ട് എവിടെ പോവാണ്? കലപ്പന് ചോറ് കൊടുക്കണം. ഇതേ കലപ്പന് ചോറ് കുഞ്ഞ് കണ്ടില്ലേ? ആ, അതേ കലപ്പന് ചോറ് കൊടുക്കണ്ട അവിടെ. കണ്ടോ കലപ്പൻ കയറുന്ന ആ മാട്ട മാട്ട അടിക്കുന്ന കണ്ടോ? എടി നീ കണ്ടോ, നീ എൻ്റെ ഷർട്ടെ കടിച്ചു പിടിക്കാൻ വീട് ഇന്ന് പോട്ടെ. കണ്ടോ കലപ്പന് ചോറ് കൊടുക്കണം അവിടെ. ചെല്ലി ചെല്ലി ചെല്ലി. ആ, ഒരു കുഞ്ഞു പാത്രത്തിൽ ശകലം കൊടുത്താൽ മതി. ഇവിടെ വണ്ടി കയറി പോട്ടെ, രണ്ടുപേരും പോട്ടെ. ചോറുണ്ടോ പോയിരുന്ന്. ഇതിനാണോ ഇവിടെ കിടന്ന് ഈ വേളം വെച്ചത് മിട്ടുമാമ? ആ, വയറ് നിറച്ച് ചോറ് കഴിച്ചോട്ടോ. അത് നമുക്ക് കുടുക്കൊക്കെ കഴിക്കാം. ഓക്കെ, ചോറ് ഇഷ്ടപ്പെട്ടോ? എന്താണ് ഇങ്ങനെ ഒരു നോട്ടം? ആ നോട്ടം അത്ര ശരിയല്ലല്ലോ. ഇഞ്ചി, മുളക്, വെളുത്തുള്ളി, ഇച്ചിരി പോന്ന മഞ്ഞപ്പൊടി, ഇച്ചിരി പോന്ന മുളക് പൊടി, പോന്ന മല്ലിപ്പൊടി. ചാമ്പിക്കോ. കപ്പ തവളയാടുന്ന പോലെ ചാടുവാണല്ലോ. കപ്പ സുഖമില്ലാത്ത കപ്പ. രണ്ട് ഉലുവയും കൂടെ കിടക്കട്ടെ അതിനകത്ത്. ഉണ്ട്. അടിപൊളി. എടാ ഇവിടെ തന്നെ ദൈവമേ, അരി മൊത്തം കുത്തിപ്പൊട്ടിച്ച്. എടീ, ആരുടെ അടി കുത്തിപ്പിടിക്കാൻ പറഞ്ഞത്? അത് കണ്ട കുത്തിപ്പൊട്ടിക്കുന്ന അരി. അടുത്ത ആൾ താഴെ ഒരാൾ മേളിന്ന്. കൊള്ളാം, നീ ഇറങ്ങി രണ്ടും കൂടെ നീ ഇറങ്ങിക്കോ. അല്ലെങ്കിൽ താഴെ ഇറങ്ങി അരിയെല്ലാം കുത്തിപ്പറിക്കി തിന്നു. അങ്ങോട്ടിറങ്ങാനല്ല പറഞ്ഞേ, ഒരു അരി പോലും കണ്ടാക്കരുത്. ഒരു സമയം കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ കാണിച്ചു കൂട്ടി വെക്കുന്നേ. തല്ലി മേടിക്കാം കേട്ടാ. മാറി കുരുത്തക്കേട് കാണിച്ചു തല കുനിച്ച് നിൽക്കൊന്നും വേണ്ട. ആ, ഗരം മസാല, പെപ്പർ പൗഡർ, ടേസ്റ്റ് നോക്കും. ഇതിനകത്ത് നോക്കൂ, ഇത് വേണുവിൻ്റെ കുഴി, അത് ജിബിന് കുഴി കുത്താൻ മാറിക്കിടക്ക് ശാല. ഇതിനാവി കയറി കുടിക്കണം. എടാ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുവാണോ? ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ ശരി, കുക്ക് ഉണ്ടാക്കി തരട്ടെ, കുക്ക് ഉണ്ടാക്കി തരട്ടെ. മിത്തുമാമ കുക്ക് വേണോ? ടക്കണോ കൊച്ചിന്? നിങ്ങൾ പോലെ കുക്കൊക്കെ ഉണ്ടാക്കി തരാം. ബാ ഉച്ചോ. തണുത്തിരിക്കുമായിരുന്നോ? തണുത്ത് നീ തണുത്തിരിക്കുമായിരുന്നോ? തണുപ്പുണ്ടായിരുന്നോ? അയ്യോ, കഴിച്ചോ, കുക്ക് കഴിച്ചോ. ഞാൻ സ്പൂണിലെടുക്കട്ടെ കല്ലപ്പന്. നീ കല്ലപ്പന് ഇടിയാ മാറി.
ചോറ് കഴിച്ചു വാ. ഒന്ന് കഴിച്ചു കഴിച്ചു. കുഞ്ഞിന് കുക്ക് വേണ്ടേ? ഇത് കഴിക്കുന്നതിന് മുമ്പ് ഇവിടെ വൃത്തികേടാക്കിയതൊക്കെ ഞാൻ അടിച്ചു വരാൻ പോയി. ഇതിനെ പുറകെ വന്നിട്ട് തല്ലി മേടിക്കുന്നു. നിന്നോടും കൂടിയാ പറഞ്ഞത്. എടാ എടാ ഇങ്ങോട്ട് കയറിക്കടാ കല്ലപ്പ. അടിച്ചു കഴിഞ്ഞപ്പോൾ കഴിക്കാന്ന് കുഞ്ഞും കയറി ചെയ്ത് അഴുക്കെല്ലാം വരുന്നു. സാറേ കൈ ഒന്ന് വെച്ചു കൊടുത്തേ. കയറി വേണിച്ചാറിന്റെ കയ്യെ കയറ്. കടിക്കാതെ കയറാ. എടാ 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 കുരുത്തം കെട്ടവനാ നീ കയറിക്കേ. ഇപ്പൊ നേരത്തോന്നേ ഇവൻ കോഴി കാണിക്കുന്ന പോലെ. കേറാ എടാ കേറി പൊക്കടാ അല്ലപ്പാ. ആ അപ്പാ കേറാ. പിന്നെ അവൻ ചാടുവാണ്. പിന്നെ ഞാൻ എടാ കേറിക്കടാ. എടാ കേറി പൊക്കടാ. കല്ലപ്പോ തല്ല് തരുവേ. അടുക്കളയെല്ലാം കൊണ്ട് പൂട്ടിയിട്ടുണ്ട് വരും. കേറിപ്പോടാ കേറിപ്പോയടാ കേറിപ്പോയടാ കേറിപ്പോയടാ. നീ ഇത് പിടിച്ചേ പിന്നെ ഞാൻ ഇങ്ങോട്ട് വാടാ. കളിക്കുന്നേ ഇവിടെ വന്നേ. നീ കടിക്കാൻ നിൽക്കുന്നത് കുരുത്തം കെട്ടവനെ ഇരിക്കടാ അവിടെ. മൊത്തം നേരത്തെ ഞാൻ വെച്ചേക്കാണ്. കലപ്പാ ദേ വന്ന് നിന്റെ മോൻ ചാടി കയറിക്കോ. ഇത്ത് മമ്മയ്ക്ക് പോവണ്ടേ? കുളിപ്പിച്ച പൊന്നിൻ്റെ കണ്ണിലെ കണ്ട് പീലിയൊക്കെ ഇങ്ങനെ വീണിട്ട് പൊന്നിന് ബുദ്ധിമുട്ട്. ഇനി കുളിച്ചിട്ടോടാ, അപ്പം ശരിയാവും. കുളിച്ചാട്ടോ. അതേ പോന്നു. ആ തൂങ്ങി ഇറങ്ങ്. കലപ്പനയോടെ കുളിപ്പിക്കണം. ആ കുഞ്ഞു കുളിച്ചോ. കലപ്പനയോടെ കുളിപ്പിക്കാം. ആഴ്ചകളായി കുഞ്ഞ് കുളിച്ചിട്ട്. കുളിക്കണം, വല്ലപ്പോഴും കുളിക്കണ്ടേ? മിട്ടുമാമ നടക്കുന്ന കണ്ടോ? മിട്ടുമാമ നടക്കണ കണ്ട അതിൻ്റെ അകത്തൂടെ. മിട്ടുമാമ നടക്കണ കണ്ടോ? അങ്ങനെ കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ ഇവിടെ എൻ്റെ ഒരു കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് കുളിപ്പിച്ച കുഞ്ഞിനെ. മര്യാദയ്ക്ക് ഇരുന്നത് കുഞ്ഞ്. നീ ഒന്ന് കുറുക്ക് കയറി അടഞ്ഞാന്ന് തോന്നുന്നു കുഞ്ഞ. കയറി പൊക്കോ. ആ അപ്പം ശരിയായി. കല്ലപ്പന് ശരിയായി, കണ്ണ് ശരിയായി. പെട്ടെന്ന് കുളി, പെട്ടെന്ന് കുളി. കുളിപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. ശടാ. ആ കുഞ്ഞേ, കുന്നവിടെ ഇരുന്ന് ഉറങ്ങിക്കോ. ഭക്ഷണം കഴിച്ച് വരാമേ. ഇത് മാമ ഇവിടെ ഇരിക്കുക കേട്ടോ. അങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് എടുക്ക്, ഒന്ന് ടേസ്റ്റ് ആയിരിക്കും. ശകലം ഇട്. എന്തോ ഇത് എൻ്റെ ഇതിൽ എൻ്റെ പാത്രത്തിൽ നിർത്തു. അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കി പിടിച്ചിട്ട് കഴിക്കാൻ കേട്ടെ. ആ ടേസ്റ്റ് വരാണ് ചട്ടിക്കകത്ത് കഴിക്കുന്നത്. ആ സെറ്റപ്പല്ലേ? ആ എന്നോർത്തോണ്ട് ഈ ചട്ടി കിട്ടുമെന്ന് ഓർക്കണ്ട.